ഭർത്താവ് അഖിൽ രാജിനും കുടുംബത്തിനുമൊപ്പം അമേരിക്കയിൽ വിഷു ആഘോഷിച്ച് നടി സംവൃത സുനിൽ. കേരള സാരിയണിഞ്ഞുകൊണ്ടുള്ള ചിത്രങ്ങളാണ് താരം പങ്കുവച്ചത്. ഭർത്താവ് അഖിലിനെയും സഹോദരി സംയുക്തയെയും സംവൃതയ്ക്കൊപ്പം ചിത്രങ്ങളിൽ കാണാം. സംവിധായകൻ ലാൽ ജോസ്, നടി ശ്രീധ, നിമിഷ സജയൻ ഉൾപ്പെടെ നിരവധി പേരാണ് നടിക്ക് വിഷു ആശംസകളുമായി എത്തിയത്. സംവൃത ഇപ്പോഴും ചെറുപ്പമാണെന്നും ഇനിയും സിനിമകളിൽ അഭിനയിക്കണമെന്നുമാണ് ആരാധകരുടെ കമന്റുകൾ. 2012-ലായിരുന്നു അഖിൽ രാജുമായുള്ള സംവൃതയുടെ വിവാഹം. നോർത്ത് കാലിഫോർണിയയിലാണ് ഇവർ താമസിക്കുന്നത്. രണ്ട് മക്കളാണ് ഇരുവർക്കും. 2015 ഫെബ്രുവരി 21-നായിരുന്നു മൂത്ത മകൻ അഗസ്ത്യയുടെ ജനനം. 4 വർഷം മുൻപ് ഫെബ്രുവരിയിലായിരുന്നു ഇളയ മകൻ രുദ്ര ജനിച്ചത്.